ദോ നിൽക്കുന്നവൻ. ഇവനെ നോക്കി ഞാൻ ഇനി നടക്കാനൊരു സ്ഥലമില്ല. അവസാനം ഞാൻ ഈ ഒരു വില്ലേജിനടുത്ത് ഈ ഒരു റിയൽ which hut കണ്ടുപിടിച്ചിട്ടുണ്ട്. എത്ര നേരം കൊണ്ട് ഞാൻ ഇവിടെ കിടന്ന് പറക്കുന്നതെന്ന് അറിയാമോ? ധൈര്യം ഉണ്ടെങ്കിൽ അടുത്തോട്ട് വാ, നിന്റെ തല കൊണ്ട് പോകാനാണ് ഞാൻ വന്നത്. ഇനിയിപ്പോ അവൻ കുറെ കുപ്പി പറക്കി എറിയും. എറിയല്ലേ എറിയല്ലേ, കുപ്പി എറി എറിഞ്ഞു എറി നീ എറിഞ്ഞില്ലേ? ഒരു മൈൻക്രാഫ്റ്റ് യൂട്യൂബർ എന്നൊരു നോക്കാതെ അവൻ കല്ല് പറക്കി എറിയണം എന്നെ. എന്നിട്ട് ആ ഒരു തല ഡ്രോപ്പ് ചെയ്തതുമില്ല. ഓക്കെ, ഇനി അടുത്ത് ഇവിടെ അവൻ സ്പോണാന്ന് പറയുന്നത് വെയിറ്റ് ചെയ്യണം. ഇതാണ് അവന്റെ വീട്, ഗെയിമിനകത്തുള്ള റിയൽ which hut. ഞാനിപ്പോൾ ദൂരോട്ട് പറന്ന് പോയിട്ട് കുറച്ച് നേരം അവിടെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഈ ഒരു വില്ലേജിനകത്തുള്ളവന്മാർക്കൊക്കെ അറിയാമോ എന്തോ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു which ഹട്ടുള്ള കാര്യം. ഏയ് മാൻ, നീ ഇവിടെ വല്ലതും കാണണ? അവിടെ വിച്ചുണ്ട് മാൻ, പ്രേതം പൂച്ചാണ്ടി. പേടിയില്ലേ? ഇവനെ കാണുമ്പോഴാണ് എനിക്ക് പേടി. അടുത്ത ആൾ സ്പോണായ ആ ദാ പോന്ന് വിച്ചിന്റെ ബ്ലാക്ക് കാറ്റ്. എനിക്ക് അവനെയും വേണം. ഫിഷ് വേണം, ഫിഷ് വേണം, ഫിഷ് വേണം. ഒന്ന് രണ്ട് ബ്ലാക്ക് കാറ്റ്സിന് എനിക്കൊന്ന് അങ്ങോട്ട് കൊണ്ടുപോകണം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് ചെയ്തുകൊണ്ടിരുന്ന പണിയുടെ ബാക്കി പണി ഞാനിന്ന് ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി ഈ ഒരു റിയൽ വിച്ചിന്റെ ആ ഒരു തലയെടുക്കാൻ വന്നതാണ് ഞാൻ. എന്നിട്ട് ആദ്യ തള കൊന്നപ്പോൾ അവനൊന്നും തന്നതുമില്ല. ഗെയിമിന്റെ ഓരോരോ കാര്യങ്ങൾ. ഓക്കെ, പൂച്ചേനെ ടേം ചെയ്യേണ്ട ഒരു ഫിഷിനെ കിട്ടിയിട്ടുണ്ട്. എവിടാ പൂച്ച? ഇവിടെ കൂടി ഓടുന്നത് കണ്ടല്ലേ. അടുത്ത വിച്ചും അതിനകത്ത് സ്പോണായില്ല. ഇത് നല്ല സ്ലോ ആയിട്ട് അവന്മാർ സ്പോണാവുള്ളൂ ഇതിനകത്ത്. ആ പൂച്ച മുങ്ങി. എന്റെ താടി കണ്ടപ്പോൾ തന്നെ അവൻ കടലിലോട്ടെടുത്ത് ചാടിയെന്ന് തോന്നുന്നു. അവന്റെ പൊടി പോലും ഇവിടെ കാണുന്നില്ല. ആ അതോ പോകുന്നു, ദോ പോകുന്നു, ദോ പോകുന്നു. കണ്ട് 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 മേനിൽ ആ കിട്ടി. ഓക്കെ, ഇനി മുതൽ നീ എന്റെത്. ഇപ്പോഴത്തേക്ക് നീ അവിടെ തന്നെ നിന്നോ. നിന്റെ ആശാന്റെ തല ഒന്ന് ഒപ്പിച്ചിട്ട് വേണം എനിക്കൊന്ന് വീട്ടിലോട്ട് പോകാൻ. എന്നിട്ട് നമുക്ക് ഇവനെ കൊണ്ടുപോയിട്ട് ആ ഒരു വിച്ചേട്ട ഒരു ഡെക്കറേഷൻ ആയിട്ട് വെക്കാം. Who is that black sheep? ഇതൊരു അടിപൊളി വില്ലേജ് അല്ലേ? ഇതൊക്കെ ഇവിടെ വലിയൊരു മലയുണ്ട്. ആ ഒരു മലയുടെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വില്ലേജ് ഇരിക്കുന്നതും ആ വില്ലേജിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ഒരു വിച്ച് കാട്ടിരിക്കുന്നതും. നല്ല നൈസ് മല ഇത്. നോക്ക്, ഇതിനകത്തോട്ട് എനിക്ക് ത്രൂ ആയിട്ട് പറന്ന് പോകാനും പറ്റും. നേരത്തെ ഇങ്ങനെ വന്നിട്ട് മേലോട്ടങ്ങ് പറന്ന് പോകാൻ പറ്റും കേട്ടാ. അടിപൊളി സ്ഥലം. ഓ മഴവില്ല്. ഇവിടെ നിന്ന് ആ മഴവില്ലെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. നേരത്തെ മഴ ഉണ്ടായിരുന്നതുകൊണ്ടാണ്. ഇതിനകത്ത് പിന്നെ വേറെ വിച്ചൊന്നും സ്പോണാവുന്നില്ലല്ലേ. ഇറങ്ങി വാടാ നിന്റെ വീട്ടിൽ നിന്ന്. ആ ഒരൊറ്റ ആളിനെ ഇതിനകത്തുനിന്ന് കിട്ടിയത് തന്നെ. എനിക്ക് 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 ചെയ്യാതെ പറ്റില്ല, ചെയ്യാതെ പറ്റില്ല. ഞാനത് കണ്ടുപോയി. ഇനി എനിക്കത് അങ്ങോട്ട് പറന്ന് പോയിട്ട് ഇതിനകത്തുകൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലേ എനിക്കിനി അവിടെ ബാക്കി. ഓക്കെ, ആ കൊള്ളാം, ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് തിരിച്ചും പോകാതെ കൂടി. ഓക്കെ, ഇനി അവിടെ നിന്ന് ഞാൻ ബാക്കി ജോലി ചെയ്യാം. എനിക്കത് ചെയ്താലേ പറ്റുള്ളൂ എന്ന്. കുറേ നേരം കൂടി ഞാൻ നോക്കുന്നുണ്ട് സൈഡിൽ കൂടെ. ഓക്കെ, അവൻ ഇങ്ങോട്ട് വരുന്നില്ലല്ലേ. ആ ഈ ഒരു പംകിനും വേണം. ഇതിനകത്ത് ആ ഒരു ലൈറ്റ് വെച്ചിട്ട് അതും ഏഹ് ഇവിടെ രണ്ട് വില്ലേജ്. ഇതാ ഒരു വില്ലേജ് ഇരിക്കുന്നത് ഈ ഒരു മലയുടെ സൈഡിൽ ഇതാ ഇവിടെ ഒന്നുണ്ട്. മൈൻക്രാഫ്റ്റിന്റെ കാര്യം. ഒരേ ഒരു വിച്ചിന് അതിനകത്തൊന്ന് സ്പോൺ ചെയ്യിപ്പിക്കാമോ പ്ലീസ്? സമയം ഒരുപാടാവുന്ന. കുറച്ച് ബ്ലോക്ക് ഒന്ന് മാറ്റി കൊടുക്കാം. അതിന് സ്പോൺ ആവേണ്ട ഒരു സ്പേസ് കൊടുക്കാം. എന്താ എത്ര സ്ഥലമുണ്ട് ഇതിനകത്ത്, എവിടെ വേണമെങ്കിലും സ്പോൺ ആയിക്കോ. ഓക്കെ, ഒരുപാട് സമയം കഴിഞ്ഞപ്പോൾ ഒരു വിച്ച് അതിന്റെ മേലെ സ്പോൺ ആയിട്ടുണ്ട്. ഇനി ഞാൻ അങ്ങോട്ട് പോയിട്ട് അവനൊന്ന് തീർത്തോട്ടെ. ആ ഒരു ഹെഡ് ഒന്ന് ഡ്രോപ്പ് ചെയ്തിരുന്നേ കൊള്ളായിരുന്നു. മാൻ ഹെഡ് താടാ. താഴെ വീണ് ഞാൻ. ഹെഡ് വേണം, ഹെഡ് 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 ഡ്രോപ്പ് ചെയ്താന്ന് തോന്നുന്നെങ്കിലും അവൻ ആ അവൻ ഡ്രോപ്പ് ചെയ്തില്ലെന്ന് തോന്നുന്നു. കിടന്നൊന്ന് ഉറങ്ങിയിട്ട് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല റെയറാണെന്ന് തോന്നുന്നു. ഒരുപാട് സമയം കൂടി ഞാൻ അവിടെ നിൽക്കുകയാണ്. അത് മാത്രമല്ല അവന്മാരത് ഡ്രോപ്പ് ചെയ്യുമെന്ന് എനിക്ക് ഡൗട്ടുണ്ട് ഇപ്പോൾ. കാര്യം എൻ്റെ ആ ഒരു റെയ്ഡ് ഫാർമിനകത്ത് ഞാൻ ഒരുപാട് ആ ഒരു വിച്ചിനെ കൊന്നതാണ്. അതിനകത്ത് ആ ഒരു പിഗിൾസിനെല്ലാം കൊന്നപ്പോൾ എനിക്ക് ആ ഒരു ഹെഡ് കിട്ടി. പക്ഷേ ഈ ഒരു വിച്ചിന്റെ ഹെഡ് മാത്രം എനിക്ക് ഒന്നുപോലും കിട്ടിയിട്ടില്ല അവിടെ നിന്ന്. എൻ്റെ പെട്ടിക്കകത്ത് ആ ഒരു വിച്ചിന്റെ ഹെഡ് കാണുന്നുമില്ല. ഓക്കെ, ഞാൻ എന്തായാലും ഒരു കാര്യം ചെയ്യാം. ഒരു വിച്ചിനെ കൂടെ ഒന്ന് കൊല്ലാൻ പറ്റുമോ നോക്കാം. എന്നിട്ടും അവനൊന്നും ഡ്രോപ്പ് ചെയ്തില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഞാനൊരു മോഡ് ഇട്ടിട്ടാണ് ഈ ഒരു മോബെല്ലാം ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യുന്ന രീതിയിൽ ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനകത്ത് ഓരോ മോബിനും ഓരോ ചാൻസ് ഉണ്ട്.
ആ ഒരു ഹെഡ് ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതായത് ഞാനിപ്പോൾ ഒരു ഷീപ്പിനെ കൊന്നു കഴിഞ്ഞാൽ അവൻ എപ്പോഴും ആ ഒരു ഹെഡ് ഒന്നും ഡ്രോപ്പ് ചെയ്യണമെന്നില്ല. ഒരുപാട് ഷീപ്പിനെ കൊന്നാൽ മാത്രമേ നമുക്ക് ആ ഒരു ഹെഡ് കിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു വിച്ചും. ആ ഷീപ്പിനെ നമുക്ക് ഒരുപാട് കിട്ടും, ഈ ഒരു വിച്ചിനെ നമുക്ക് വല്ലപ്പോൾ ഒന്ന് കിട്ടിയാൽ കിട്ടി. അപ്പോൾ ഞാൻ എന്തായാലും ഒന്നും കൂടെ ഒന്ന് ഒപ്പിക്കാൻ പറ്റുമോ നോക്കാം. എന്നിട്ടും ഒന്നും നടന്നില്ലെങ്കിൽ ഞാൻ പ്ലാൻ മാറ്റാം. ആ പിന്നെ എനിക്ക് തോന്നുന്നത് ഇതിന് ചുറ്റിനും ആ ഒരു ലൈറ്റ് ലെവൽ നോക്കണമെന്ന് തോന്നുന്നു. നല്ല ഇരുട്ടുണ്ടെങ്കിൽ മാത്രമേ ഇതിനകത്ത് അവന്മാർ സ്പോൺ ആവുള്ളൂ എന്നാണ് തോന്നുന്നത്. നേരത്തെ നൈറ്റ് ആയപ്പോഴാണ് ഇതിനകത്ത് ആ ഒരു which spawn ആയത്. അപ്പോൾ ഞാനൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് കംപ്ലീറ്റ് ഒന്ന് അടച്ചിട്ട് ദൂരോട്ട് പറന്ന് പോയിട്ട് തിരിച്ചൊന്ന് നോക്കാം. ചിലപ്പോൾ വല്ലതും കിട്ടിയാലോ. ഓക്കെ, കംപ്ലീറ്റ് ക്ലോസ് ആക്കിയിട്ടുണ്ട്. ഇനിയൊന്ന് ദൂരോട്ട് പറന്നിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും അതിനകത്ത് സ്പോൺ ആവോ? ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. രക്ഷയില്ല. ഈ ഒരു വിച്ചിന്റെ തല ഒപ്പിക്കാൻ വേണ്ടി ഞാൻ ഇറങ്ങിയിട്ട് ഇപ്പൊ ദാ കറക്റ്റ് ഒന്നര മണിക്കൂറായി. ആകപ്പാടെ ഞാൻ കൊന്നത് രണ്ടേ രണ്ട് വിച്ചാണ്. അല്ലാതെ ഇവിടെ ഒരു വിച്ച് പോലും സ്പോൺ ആവുന്നില്ല. അവന്മാർ സ്പോൺ ആയാലല്ലേ എനിക്ക് അവന്മാരെ കൊല്ലാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എന്റെ ബേസിൽ ആ ഒരു which hut ഉണ്ടാക്കുന്നിടത്ത് നടുക്ക് ആ ഒരു വിച്ചിനെ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആ ഒരു വിച്ചിന് തലയായിട്ട് കൊടുത്തത് ഒരു വിൻഡിക്കേറ്ററിന്റെ തലയാണ്. കാര്യം എന്റെ വിച്ചിന്റെ തലയൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നാലഞ്ച് പേരത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു ഒറിജിനൽ വിച്ചിന്റെ തല കൊണ്ടുവയ്ക്കാൻ. ഒന്നര മണിക്കൂർ ഞാൻ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്തു. മൈൻക്രാഫ്റ്റ് എനിക്ക് ഒന്നും തരുന്നില്ല. ഇനിയും ഞാൻ ഇതിനെ നോക്കി നിന്ന് കഴിഞ്ഞാൽ എനിക്കിന്ന് സമയത്ത് എപ്പിസോഡ് ഇടാൻ പറ്റൂല. അതുകൊണ്ട് എനിക്ക് കിട്ടിയ ഒരു പൂച്ചക്കൂട്ടിനെ എടുത്തോണ്ട് ഞാൻ നേരെ വീട്ടിലോട്ട് പോകാൻ പോകുന്നു. ബാക്കിയുള്ള ജോലിയിൽ നമുക്ക് അപ്പോൾ നോക്കാം. ഇവിടെ നിന്ന് ഇനി പത്ത് രണ്ടായിരം ബ്ലോക്ക് ഞാൻ തിരിച്ച് പറക്കണം. അപ്പോൾ ഞാൻ വീട്ടിലോട്ടൊന്ന് എത്തിയിട്ട് നിങ്ങൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ആ ഒരു പൂച്ച എൻ്റെ കൂടെ തന്നെ വരുമല്ലോ, ടെലിപ്പോർട്ട് ആവുമല്ലോ അത്. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് വീട്ടിലോട്ട് എത്തിക്കോട്ടെ, ഇതാ വരുന്നു. ഓക്കെ, അവനെയും കൊണ്ട് ഞാൻ വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. ആദ്യം ഞാൻ ഈ ഒരു പൂച്ചക്കുട്ടിനെ അവിടെ കൊണ്ടുവരുത്താം. എന്നിട്ട് ഞാൻ ബാക്കി ജോലി ചെയ്യാം. ഇവിടെ ഈ പൂച്ചക്കുട്ടിനെ ഞാൻ ഇവിടെ താഴോട്ടിരുത്താം. നീ ഇങ്ങോട്ടോ ഇങ്ങോട്ടോ. ഈ ഒരു വിച്ച് കട്ടിന്റെ ബോഡി ഗാർഡ് പോലെ. ആ ആ ഇവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു. ഓക്കെ, എനിക്ക് റിയൽ വിച്ചിന്റെ തല കിട്ടിയില്ലെങ്കിലും റിയൽ വിച്ചിന്റെ പൂച്ചനെ കിട്ടിയിട്ടുണ്ട് എനിക്ക്. അങ്ങനെ ആ ഒരു ജോലി തീർത്തു. ഇനി എനിക്ക് കുറച്ച് വർത്തമാനം പറയാനുണ്ട്. അല്ല, എന്തോന്നാണ് നിങ്ങളുടെ ഉദ്ദേശം? ഞാൻ പാവം എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാനല്ലേ പറഞ്ഞുള്ളൂ. എല്ലാവരും കൂടി എന്തോ ഒരു ഹൊറർ സിനിമയുടെ ഒരു സ്ക്രിപ്റ്റ് എഴുതുന്നത് പോലെ ഒരുപാട് പ്ലോട്ട് പോയിന്റ്സ് എന്റെ കമന്റിൽ ഇട്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ എല്ലാം കൂടെ കണ്ടിട്ട് പേടിച്ചു പോയി. ഈ ഒരു സംഭവം ബിൽഡ് ചെയ്ത ആ ഒരു ഒറ്റ എപ്പിസോഡിനകത്ത് എനിക്ക് തൊള്ളായിരം കമന്റ് അടുപ്പിച്ച് വന്നു. ഞാനൊന്ന് ചോദിക്കേണ്ട താമസം. അപ്പൊ ആ ഒരു തൊള്ളായിരം കമന്റ് വായിച്ചതിൽ കുറെ ഐഡിയാസ് റിപ്പീറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതെല്ലാം കൂടി ഒന്ന് വായിച്ചിട്ട് അതിൽ നിന്നൊരു ടോട്ടൽ പത്തെണ്ണം ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ട്. അതിലൊന്നായിരുന്നു ഈ ഒരു ബ്ലാക്ക് കാറ്റിനെ കൊണ്ടുവരുന്നത്. അത് ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒൻപതെണ്ണം ചെയ്യാനുണ്ട്. അപ്പൊ ഞാൻ ഇതുണ്ടാക്കിയ ആ ഒരു എപ്പിസോഡിൽ തന്നെ ഇതിന് ചുറ്റിനും കുറച്ച് ആ ഒരു ഡെർട്ട് വയ്ക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഒരു കോഴ്സ് ഡെർട്ട്, ആ ഒരു പ്ലാൻ ഞാൻ കുറച്ചൊന്ന് മാറ്റിയിട്ടുണ്ട്. ആ ഒരു കോഴ്സ് ഡെർട്ടിനേക്കാൾ ഇവിടെ ബെസ്റ്റ് ആ മൈസീലിയോണ്. ആ ഒരു കളർ ആ ഒരു ടോക്സിക് ലുക്കിന് കുറെ കൂടി ഒന്ന് ചേർന്ന് പോകും. ഈ ഒരു ബിൽഡിന് അത് പറ്റിയതായിരിക്കും. ഇതിന് ചുറ്റിനും വലിയൊരു സർക്കിൾ പോലെ ഒന്ന് വരച്ചിട്ട് അതിനകത്തെല്ലാം ഞാൻ ആ ഒരു മൈസീലിയം വെക്കാൻ പോകുന്നു. എന്നിട്ട് അതിലോട്ട് വേണം നമുക്ക് ചെറിയ ഒരു പോണ്ടെല്ലാം വെച്ചിട്ട് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാൻ. അപ്പൊ ആ ഒരു പത്തെണ്ണത്തില് രണ്ടാമത്തെ കാര്യം അതാണ്, നമുക്കതുപോലെ ഓരോന്ന് ഓരോന്നായിട്ട് ചെയ്യാം. അപ്പൊ ഞാൻ പോയിട്ട് ആ ഒരു മൈസീലിയം ഒന്ന് കണ്ടുപിടിച്ചോട്ടെ. ആ ഓക്കെ, ഇതായിരിക്കുന്ന മൈസീലിയം. ഇതിന് ഒരുപാട് ഞാൻ കളക്ട് ചെയ്തോണ്ട് പോവാം. കണ്ട ഇതിന്റെ മേളിൽ കൂടി ആ ഒരു പാർട്ടിക്കിളെല്ലാം വരുന്നുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ ആ ഒരു ടോക്സിക് ഫീൽ ഉണ്ട്. അപ്പൊ ഇതിന് ഒരുപാട് എടുത്തോണ്ട് പോവാം. ഓക്കെ, മൈനിങ്ങും കഴിഞ്ഞു. അതെല്ലാം ഞാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഒരു മൈസീലിയം എല്ലാം ഈ കാണുന്ന ഈ ഒരു മരത്തിന് ചുറ്റിനും ഞാൻ കംപ്ലീറ്റ് അങ്ങ് വെക്കണം. കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു മരത്തിൽ നിന്ന് ഇതങ്ങനെ പടർന്ന് പടർന്ന് ഈ ഒരു ഐലൻഡിന് മുഴുവൻ ആ ഒരു കറപ്ഷൻ വിഴുങ്ങുന്നത് പോലെ ഇരിക്കണം. ഈ ഒരു വേരിക്കുന്നതിന്റെ ചുറ്റിനും ഞാൻ ഒന്ന് രണ്ട് മരം മാത്രം ആ ഒരു ലീവ്സ് ഒന്നും ഇല്ലാതെ ഞാൻ വെക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ആ ഒരു മരം മാത്രമേ അവിടെ കാണുള്ളൂ. ആ ഒരു മരം അവിടെ കരിഞ്ഞു പോയി നിൽക്കുന്നത് പോലെ. പക്ഷേ ഈ ഒരു മൈസീലിയം വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മരം നട്ട് കഴിഞ്ഞാൽ ബോറായി പോകുമെന്ന് എനിക്ക് ഡൗട്ട്. ആ ഒരു മൈസീലിയത്തിന്റെ കളറും ആ ഒരു മരത്തിന്റെ കളറും ചിലപ്പോൾ ചേർന്ന് പോകത്തില്ല. അപ്പൊ മിക്കവാറും ഞാൻ അവിടെ വേറെ എന്തെങ്കിലും ചെയ്യും.
ഇപ്പോഴത്തേക്ക് എന്തായാലും താഴോട്ട് ഇറങ്ങിയിട്ട് ഇവിടെ വലിയൊരു കുഴിയും വെട്ടിയിട്ട് ഈ ഒരു മൈസീൽ എനിക്ക് ഇവിടെ കംപ്ലീറ്റ് ഒന്ന് പ്ലേസ് ചെയ്യണം. ഇതെന്തായാലും നല്ല സമയമെടുക്കും. ഏകദേശം ആ ഒരു സർക്കിൾ പോലെ ഇരിക്കുകയും വേണം ഇവിടെ മുഴുവനും. ഇത് അങ്ങോട്ട് പടർന്നു പോകുന്ന പോലത്തെ ആ ഒരു ഫീലും വേണം. അപ്പോൾ അത് ഇത്തിരി ടാസ്ക്കാണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഇത് വയ്ക്കേണ്ട ആ ഒരു സർക്കിൾ ഒന്ന് വരച്ചിട്ടിട്ട് എന്നിട്ട് ഞാനിത് വയ്ക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഒന്ന് വച്ചിട്ട് നിങ്ങളെ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇത് ഇത്തിരി സമയമെടുക്കും. ആ അതാ കണ്ട ഈ ഒരു മൈസീലിയാണ് ഇവിടെ കറക്റ്റ്. ഞാനിവിടെ ആ ഒരു കോസ്റ്റലാണ് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ ഒരു സ്പ്രൂസിന്റെ കളറായിട്ട് അതങ്ങ് മിക്സ് ആയിട്ട് പോയാനെ. ഇവിടെ മൊത്തത്തിൽ ഒരു ഒറ്റ കളർ മാത്രമേ കാണുള്ളായിരുന്നു. ഇപ്പൊ കണ്ട ഈ ഒരു കളർ ഇവിടെ ആഡ് ചെയ്തപ്പോൾ ഇത് കുറെ കൂടി കൊള്ളാം. പറന്ന് നോക്കുമ്പോൾ ആ അതാ ഇങ്ങനെയുണ്ട്, കൊള്ളാം കൊള്ളാം. അങ്ങനെ ആ ഒരു കറപ്ഷൻ ഈ ഒരു വിച്ച് കട്ടിന്ന് അങ്ങനെ സ്റ്റാർട്ട് ആവുകയാണ്. അങ്ങനെ ഇത് അടിപൊളിയായി. അങ്ങനെ എൻ്റെ ലിസ്റ്റിൽ വേറെ ഒന്നുകൂടെ ഞാൻ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ആ ഒരു മരം നടാൻ തുടങ്ങണം. അപ്പൊ ഞാനിവിടെ വയ്ക്കാൻ പോകുന്ന ഒരു മരം ഏതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു എൻഡ് സിറ്റിക്കകത്തുള്ള മരമാണ്. അത് ഇവിടെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നന്നായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാര്യം അത് കാണാൻ കുറച്ചുകൂടെ ക്രീപ്പിയാണ്. ഈ ഒരു ഡെർട്ടിനെ കൺവേർട്ട് ചെയ്യുന്നതിന്റെ കൂടെ തന്നെ അതിന്റെ മേലുള്ള ആ ഒരു മരത്തിനെ ഞാൻ കൺവേർട്ട് ചെയ്യാണ്. അതെന്നാ നൈസ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാനൊന്ന് എൻഡ് വരെ ഒന്ന് പോയിട്ട് വരാം. അത് സ്പെയർ എൻ്റെ കയ്യിൽ കാണുമോ എന്തോ. അതാ കുറച്ചുണ്ട്. അത് ഈ ഒരു ഫ്രൂട്ടാണ്. നമുക്കതിൻ്റെ ആ ഒരു ഫ്ലവറാണ് വേണ്ടത്. ഫ്രൂട്ട് എനിക്ക് നട്ട് വെക്കാൻ പറ്റൂല. അപ്പോൾ എനിക്ക് എൻഡിലോട്ട് പോകേണ്ടി വരും. ഇതാ ഈ സാധനം ഇത് ഞാൻ നമ്പ് ചെയ്തിട്ടിട്ട് ആ അതാ ഒരു ഫ്ലവറായിട്ട് ഒന്ന് വീഴും. ഇത് വേണം അവിടെ കൊണ്ട് നട്ട് വെക്കാൻ. അപ്പോൾ ഇത് ഞാൻ കുറച്ചൊന്ന് ഒപ്പിച്ചോട്ടെ. ഓക്കെ, പതിനൊന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതും കൊണ്ട് വീട്ടിലോട്ട് പോവാം. എൻ്റെ ശൽക്കർ ഫാം ഇരിക്കുന്നത് നോക്ക്. ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഞാൻ ഇത് ഒരേ ഒരു പ്രാവശ്യം മാത്രം യൂസ് ചെയ്തു. അപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് ആ ഒരു ശൽക്കർ കിട്ടി. അതിനുശേഷം ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഇല്ല. ഇതെനിക്ക് ചുമ്മാ കൊണ്ട് നടാൻ പറ്റൂലെന്ന് തോന്നുന്നു. മറ്റേ ആ ഒരു എൻഡ് സ്റ്റോണും കൂടി, അത് തന്നെ എൻഡ് സ്റ്റോൺ കൂടെ വേണം. ഇവിടെ എനിക്ക് ക്ലിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഇതിനെ ബോൺ മീൽ ചെയ്യാൻ പറ്റുമെന്തോ, എന്നാൽ അതും കൂടി ഒന്ന് ചെയ്യണം. കുറച്ച് എൻഡ് സ്റ്റോണും കയ്യിലോട്ട് എടുത്തിട്ട് എൻ്റെ ബോൺ മീലും കൂടി ഒന്ന് എടുക്കാം. അതും എടുത്തു. പിന്നെ കുറച്ച് ഈ ഒരു സോൾ സാൻഡും വേണം. അതെൻ്റെ ലിസ്റ്റിലുള്ളതാണ്. ഇനി ഞാൻ എന്താ ഇതെടുത്തിട്ട് ഇതൊന്ന് ഇവിടെ നട്ട് വെച്ച് ഇതിൻ്റെ മേളിൽ ഇത് വെച്ചിട്ട് ബോൺ മീൽ ചെയ്താൽ വല്ല നടക്കൂ. ഇത് ഇത് ബോൺ മീൽ ചെയ്യാൻ പറ്റൂല. ഇത് തനിയെ വളരുന്നെങ്കിൽ തന്നെ. ആ പിന്നെ അത് പെട്ടെന്ന് വളരുന്നുണ്ട് അതപ്പോൾ. അപ്പോൾ അത് ഇവിടെ ഇങ്ങനെ എടുത്തിട്ട് റെഡി ആവട്ടെ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ ഈ ഒരു എൻഡ് സ്റ്റോൺ അവിടെ ഒന്ന് വെച്ചിട്ട് അതിൻ്റെ മേളിൽ ഇതൊന്ന് നട്ട് വെച്ചിരിക്കാം. കുറേ കഴിയുമ്പോൾ ഇത് ഇവിടെ നിന്ന് വളർന്നോളും. ഈ ഒരു കറപ്ഷൻ ഇവിടെ സ്പ്രെഡ് ആവുന്നതനുസരിച്ചിട്ട് ഇവിടുത്തെ ഈ ഒരു മരങ്ങളും കൺവേർട്ട് ആയിട്ട് വരികയാണ്. ഇത് ചുറ്റിനും ഒന്ന് നട്ട് വെച്ച് കഴിഞ്ഞാൽ അതും ഓക്കെ ആയിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും ബാക്കിയുള്ള എൻ്റെ ബിൽഡെല്ലാം ഇവിടെ ചെയ്യാം. ആ സമയം കൊണ്ട് ഈ ഒരു സംഭവം അങ്ങ് വളർന്നോളും. അങ്ങനെ എൻ്റെ ലിസ്റ്റിൽ അതും ആയിട്ടുണ്ട്. ഇനി എനിക്ക് എൻ്റെ ഈ ഒരു സോൾ സാൻഡ് കയ്യിലോട്ട് എടുത്തിട്ട് അവിടെ അവിടെ നമുക്ക് ചെറിയൊരു നെതർ വാർട്ട് ഫാം ഒന്ന് സെറ്റ് ചെയ്യണം. കുറച്ച് കുറച്ച് നമുക്ക് അവിടെ അവിടെ ഒന്ന് ഡോട്ട് ചെയ്ത് വെക്കാം. അത് ആ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നിട്ട് അവിടെ അവിടെ ഫാം ചെയ്യുന്നതാണ്. ഇതും നിങ്ങൾ പറഞ്ഞ ആ ഒരു ഐഡിയയിലുള്ളതാണ്. സോൾ സാൻഡ് ഒരുപാട് ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി മേളിലോട്ട് കയറിയിട്ട് ആ ഒരു നെതർ വാർട്ടും കയ്യിലോട്ടെടുത്ത് ഇത് കൊണ്ടുപോയി നമുക്ക് അവിടെ നട്ട് വെക്കാം. ഇങ്ങനെ അങ്ങ് നട്ട് വെച്ചിരുന്നാൽ മതി. ഇതെനിക്ക് ഫാർം ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഇത് ചുമ്മാ ഒരു ഡെക്കറേഷൻ മാത്രമാണ്. ഓക്കെ, അതെല്ലാം ഞാൻ വെച്ചിട്ടുണ്ട്. ചെറിയൊരു സ്റ്റോറി നമുക്ക് അങ്ങനെ ഇവിടെയായി. അങ്ങനെ എൻ്റെ ലിസ്റ്റിൽ അത് ഞാൻ കംപ്ലീറ്റ് ആക്കി. ഇനി ഒരു പോണ്ട്, അത് നല്ല ചെറുതായിട്ട് നമുക്കിതാ ഈ ഒരു സൈഡിൽ ഉണ്ടാക്കണം. അപ്പോൾ അതും കൂടി ഞാൻ കുഴിച്ചിട്ടിട്ട് ഞാൻ അതും കൂടി ഒന്ന് കവർ ചെയ്യാം. ഈ ഒരു വെള്ളം കൂടി നമുക്ക് നിറച്ച് വെക്കാം. അങ്ങനെ ഈ ഒരു സൈഡിൽ ചെറിയൊരു പോണ്ടും ആയിട്ടുണ്ട്. ഒരു ടോർച്ചിക്ക് പോണ്ട് അതുമായി. ആ പിന്നെ കുറച്ച് പേര് പറഞ്ഞത് ആ ഒരു ഡീപ് ഡാർക്കിൽ കിട്ടുന്ന സംഭവം ഉണ്ടല്ലേ, മറ്റേ സെൻസർ, ആ ഈ സാധനം സ്കൾക്ക് സെൻസർ, അതും കൂടി കുറച്ച് വയ്ക്കാൻ പറഞ്ഞു. ഇതിന് ചെറിയ ഒരു ആനിമേഷൻ എല്ലാം ഉള്ളതുകൊണ്ട് ഇതും കാണാൻ നല്ല ലുക്കായിരിക്കും. ഇത് നമുക്ക് ഒരുപാടൊന്നും വേണ്ട, ഒന്ന് രണ്ടെണ്ണം മാത്രം മതി. ഒന്ന് വേണമെങ്കിൽ ഇതാ ഇവിടെ ഇരുന്നോട്ടെ, ഈ ഒരു സൈഡിൽ എവിടെയെങ്കിലും ഇവിടെ ഇരുന്നോട്ടെ, അത് മതി. ഇത് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്ക് കാണാൻ പറ്റും. അതവിടെ ചെറിയൊരു കളറും തരും. അങ്ങനെ അതുമായി. ആ പിന്നെ ഈ ഒരു സ്ഥലം ഒന്ന് കാട് പോലെ ഒന്ന് തോന്നിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മരത്തിലെല്ലാം കുറച്ച് വൈൻ കൊണ്ട് വയ്ക്കാൻ പറഞ്ഞു. അതും കൂടി ഞാനൊന്ന് ചെയ്യാം. ആ അതാ ഒരുപാടുണ്ട്. ഇതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് ഈ ഒരു സംഭവം കഴിഞ്ഞിട്ടുള്ള മരങ്ങളിലെല്ലാം നമുക്ക് ഇത് അവിടെ അവിടെ ഒന്ന് വെച്ച് കൊടുക്കാം. കുറച്ചും കൂടി ഇതിന് ചുറ്റിനും ആ ഒരു കാട് തോന്നാൻ വേണ്ടിയിട്ട് അത് ഞാനിതാ ഒരുപാട് വെച്ചിട്ടുണ്ട്. അതും ഒരു ഡെക്കറേഷനായി. അങ്ങനെ ആ ഇനി ക്യാൻഡിൽസ് അതും കൂടി ഒരുപാട് അവിടെ വയ്ക്കാൻ പറഞ്ഞു. അതെന്റെ കയ്യിൽ ഇനി ക്രാഫ്റ്റ് ചെയ്താലേ കാണുള്ളൂ. കുറച്ച് മെഴുകുതിരി ആ അതെന്റെ ആൾറെഡി ഉണ്ട്. അപ്പോൾ അതും എടുത്ത് എൻ്റെ ഫ്ലിന്റും കയ്യിലോട്ട് എടുത്തിട്ട് ഇതും കൂടി ഒന്ന് സെറ്റ് ചെയ്യാം. ഇത് കുറച്ചിതാ ഇവിടെ അതൊന്ന് ലൈറ്റും ചെയ്യണം. മേളിലോട്ട് കയറിയിട്ട് ഇതിനകത്തും വേണം കുറച്ച്. രണ്ടെണ്ണം ഇവിടെ ഇരുന്നോട്ട്, അതും ലൈറ്റ് ചെയ്തിട്ടുണ്ട്. മൂന്നാലെണ്ണം ഇവിടെയും വേണം, അതും ലൈറ്റ് ചെയ്തു. അത് കുറെ കൂടി കൊള്ളാം കേട്ടോ. ചുറ്റിനും അവിടെ അവിടെ വെച്ച് കൊടുക്കാം ആ ഒരു ഹൊറർ തീമിന് വേണ്ടിയിട്ട്. അങ്ങനെ അതും ഓക്കെ ആയി. ലിസ്റ്റിൽ നിന്ന് ഞാൻ അതും കൂടി ഒന്ന് കട്ട് ചെയ്തേക്കാം. ഇനി അടുത്ത് രണ്ടേ രണ്ട് കാര്യം കൂടിയേ ഉള്ളൂ. അതിൽ ആദ്യത്തേത് കുറച്ച് ആ ഒരു പംകിനാണ്, ആ ഒരു ലൈറ്റ് വെച്ച പംകിന്. അതിൻ്റെ ക്രാഫ്റ്റ് ചെയ്തത് കാണുമെന്ന് തോന്നുന്നു. ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വേറെ ക്രാഫ്റ്റ് ചെയ്യാം. ആ അതുണ്ട് അതുണ്ട് അതുണ്ട്. അതിൽ നിന്ന് കുറച്ചും കൂടെ എടുത്തിട്ട് ഇത് അവിടെ കൊണ്ടുവയ്ക്കാം. അപ്പൊ ഈ ഒരു പംകിനും കൂടെ വെക്കുമ്പോൾ ഇതിനകത്തോട്ട് നിങ്ങൾ കൊണ്ടുവരാൻ പറഞ്ഞ കൊച്ചു കൊച്ചു ആ ഒരു സംഭവങ്ങളെല്ലാം ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു ചെറിയ ചെറിയ ഇമ്പ്രൂവ്മെന്റ് എല്ലാം ഇതൊന്നും ഇവിടെ ഇരുന്നോട്ട് ഇതിന് ചുറ്റിനും ആ ഒരു ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇത് അവിടെ അവിടെ അങ്ങ് വെച്ചേക്കാം. ഇതും കൂടി ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞ ആ ഒരു ചെറിയ ചെറിയ ഒരു ഇമ്പ്രൂവ്മെന്റ് എല്ലാം ഞാൻ ഇതിനകത്തോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതുപോലത്തെ കൊച്ചു കൊച്ചു സംഭവങ്ങളൊന്നും വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഇത്രയും തന്നെയാണ് ഇതിനകത്തുള്ള ആ ഒരു ഫുൾ ബിൽഡ്. ആഹാ, ഞാൻ പറഞ്ഞില്ലേ ഇതെല്ലാം വളർന്നപ്പോൾ കുറെ കൂടി കൊള്ളാം. ആ ഒരു ക്രീപ്പി ലുക്ക് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഇവിടെ ഈ ഒരു വള്ളിയെല്ലാം പടർന്ന് നല്ല ലഷായിട്ട് കിടന്ന ഈ ഒരു ഫോറസ്റ്റിനെ ഈ ഒരു വിച്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം കംപ്ലീറ്റ് അങ്ങ് മെസ്സാക്കിയിട്ടിരിക്കുകയാണ് ഇവിടെ. ആ ഒരു കറപ്ഷൻ എല്ലാം ഇവിടെ വന്നിട്ട് അത് അങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. <laughs> എനിക്കിത് ഇഷ്ടപ്പെട്ട്. ഇവിടെ ചുറ്റിന് നല്ല ക്ലീൻ ആയിട്ട് നല്ല പച്ചപ്പായിട്ടിരിക്കുന്നു. ഈ ഒരു സൈഡ് മാത്രം നല്ല കറപ്റ്റ് ആയിട്ട് നല്ല മെസ്സായിട്ട് കിടക്കുന്നു. ഇതാണ് എനിക്ക് ആവശ്യം. ഓക്കെ, ഇനി എനിക്ക് ഒരേ ഒരു സംഭവം മാത്രം ചെയ്യാനുള്ളൂ. അത് ഞാൻ ഇപ്പൊ ചെയ്തതുപോലെ തന്നെ നല്ല ഈസി അല്ല. അതെനിക്ക് ആ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ചെയ്യണം. ആ ഒരു തൊള്ളായിരം കമന്റ് വന്നതിൽ പത്ത് നൂറ് പേര് ലൈക്ക് ചെയ്തിരിക്കുന്ന ഒരു കമന്റ് ഉണ്ട്. ആ ഒരു കമന്റിൽ പറയുന്നത് ഈ ഒരു വിച്ചിന്റെ ആ ഒരു വണ്ടി ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. എന്ന് പറഞ്ഞാൽ മറ്റേ ബ്രൂം അതിന്റെ മേലെ ഇരുന്നിട്ടാണല്ലോ ഈ ഒരു വിച്ചെല്ലാം സഞ്ചരിക്കുന്നത്. അപ്പൊ അതും കൂടി ഒന്ന് ഉണ്ടാക്കിയിട്ട് ഈ ഒരു സൈഡിലൂടെ ഒന്ന് ചാരി വെക്കാനാണ് കുറെ പേര് എന്നോട് പറഞ്ഞത്. പക്ഷെ നമുക്ക് ഗെയിമിനകത്ത് ആ ഒരു ബ്രൂം ഉണ്ടാക്കാൻ പറ്റൂല, കാര്യം ഗെയിമിനകത്ത് ആ ബ്രൂം ഇല്ല. അതിന് പകരം നമുക്ക് മറ്റേ ബ്രഷ് ഉണ്ടാക്കിയിട്ട് ഒരു ആർമർ സ്റ്റാൻഡിന്റെ കയ്യിലോട്ട് കൊടുത്ത് ഇവിടെ ചാരി വെച്ചിരിക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാൾ ആ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അടുത്ത ലെവലിലോട്ട് കൊണ്ടുപോകണം. നമ്മുടെ കഥയിലൊരു ചെറിയ മാറ്റമുണ്ട്. ഈ ഒരു ഒറ്റ വിച്ച് മാത്രമല്ല, ഇങ്ങോട്ട് വേറൊരു വിച്ചും കൂടി വരാൻ പോവുകയാണ്. ഞാൻ ദാ ഇതിന്റെ ഈ ഒരു ഫ്രണ്ട് സൈഡിൽ ദാ ഈ ഒരു സൈഡില് ആ ഒരു ബ്രൂമിന്റെ മേളില് ഒരു വിച്ചിരുന്ന് വരുന്നതോടെ ഞാൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ആ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് അതിന്റെ ആ ഒരു ബേസിക് ഐഡിയ മാത്രം എന്റെ തലയ്ക്കകത്തുണ്ട്. ഇനി അതിനിവിടെ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കണം. ആ ഒരു ബേസിക് ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇതുവരെയായിട്ട് ആരും അങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടിട്ടില്ല. ഗെയിമിനകത്തുള്ള ഐറ്റംസ് മാത്രം വെച്ചിട്ട്, ഗെയിമിനകത്തുള്ള ഐറ്റംസും പിന്നെ ആ ഒരു ആർമർ സ്റ്റാൻഡിന്റെ മോഡും, ഇത് രണ്ടും മാത്രം വെച്ചിട്ട് ഈ ഒരു ബിൽഡ് ആരും ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഞാനിത് ഫസ്റ്റ് ടൈം ട്രൈ ചെയ്യാൻ പോവുകയാണ്. എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ തീരുമ്പോൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് എനിക്കൊരു ചൂൾ ഉണ്ടാക്കണം. ആ ഒരു ആർമർ സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ ദാ താഴോട്ടിറങ്ങി കാണിച്ചു തരാം. ഒരു മൂന്നാല് എപ്പിസോഡിന് മുമ്പ് നമ്മൾ ഈ ഒരു ഫൈറ്റിംഗ് അറീന ഉണ്ടാക്കിയപ്പോൾ ഇതിന്റെ അടിയിൽ ഈ ഒരു വാളിങ്ങനെ ക്രോസ് ചെയ്ത് വെച്ചത് ഓർമ്മയുണ്ടോ? ഇതുപോലെ എനിക്ക് ചെയ്യണം. ആരെങ്കിലും അത് കണ്ടിട്ടില്ലെങ്കിൽ പറഞ്ഞുതരാൻ ബൈ ബൈ. ഇതൊരു ഐറ്റം ഫ്രെയിമിന്റെ മേലിരിക്കുന്നതല്ല, രണ്ട് ആർമർ സ്റ്റാൻഡ് ഇത് ഹോൾഡ് ചെയ്യുന്നതാണ്. നമുക്കതെല്ലാം ചെയ്യാൻ പറ്റും ഗെയിമിനകത്ത്. അപ്പോൾ എനിക്ക് ഈ ഒരു ഫംഗ്ഷൻ വെച്ചിട്ട് ആ ഒരു വിച്ചിനെ ഉണ്ടാക്കി കൊള്ളാമെന്നുണ്ട്, ആ ഒരു ബ്രൂമിന്റെ മേലിരുന്ന് ഓട്ടിക്കുന്നത് പോലെ. ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് വേണ്ടത് ഒരുപാട് ആർമർ സ്റ്റാൻഡ് ഇതൊന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനൊന്ന് അത് ക്രാഫ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇതൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അത് ഒരുപാട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് സ്റ്റിക്ക് വേണം, പിന്നെ ആ ഒരു ബ്രഷും വേണം. ബ്രഷ് എൻ്റെ കണക്കിന് രണ്ടെണ്ണം വേണം. അത് ഒന്നിൽ തന്നെ റെഡി ആവുമെങ്കിൽ പിന്നെ വേണ്ട. രണ്ട് ബ്രഷ് ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത്രയും തന്നെ മതിയാവണം ആ ഒരു ബ്രൂം ഒന്ന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് ടെമ്പററി ബ്ലോക്ക് കൊടുത്തിട്ട് ഞാനതൊന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കട്ടെ. അപ്പോൾ എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഈ ഒരു സൈഡിൽ നിന്ന് ആ ഒരു വിച്ച് ആ ഒരു ബ്രൂമിൻ്റെ മേലിലോട്ട് ഇരുന്നിട്ട് ഇങ്ങോട്ട് പറന്ന് വരണം, പറന്ന് ഇതിനകത്തോട്ട് ലാൻഡ് ആവുന്നത് പോലെ. അപ്പോൾ എനിക്കത് കുറച്ചൊന്ന് പില്ലർ ചെയ്ത് മേലിലോട്ട് പോയിട്ട് ഏതാണ്ട് ഇതാ ഈ ഒരു ലെവലിലേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഈ ഒരു ലെവലിൽ. ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ചെറിയൊരു പ്ലാറ്റ്ഫോം ഒന്ന് ആദ്യമേ ഉണ്ടാക്കാം. അപ്പോൾ നമുക്കിതൊന്ന് വർക്ക് ചെയ്യാൻ കുറച്ച് എളുപ്പമായിരിക്കും. ഇനിയാണ് ടാസ്ക്. ഈ ഒരു ആർമ സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് ഈ ഒരു ആർമ ഓൺ ആക്കിയിട്ടിട്ട് കയ്യിലോട്ട് ഒരു സ്റ്റിക്കും കൊടുത്ത് ഓക്കെ, ഇതിനെ എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇങ്ങനെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വെക്കണം. ഓ, ഇതിപ്പോൾ കറക്റ്റ് ആയല്ലോ. ഇത് കറക്റ്റായിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ തന്നെ മതി. ഇനി ഇതിൻ്റെ ബാക്കിലോട്ടും വേറൊരു ആർമ സ്റ്റാൻഡ് വെച്ചിട്ട് അതിൻ്റെയും കൈ ഓണാക്കി വേറൊരു സ്റ്റിക്ക് കയ്യിലോട്ട് കൊടുക്കണം. എന്നിട്ട് ഇതിനെ രണ്ടിനെയും തമ്മിൽ കണക്ട് ചെയ്യണം. ഇതിനെ ഒറ്റ സ്റ്റിക്ക് ആക്കണം. അപ്പോൾ ഞാൻ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തോട്ടെ. ആദ്യമേ ഇവനെ അങ്ങ് ഓഫാക്കി വെക്കാം. ഈ ഒരു സ്റ്റിക്ക് ഇതാ ഇപ്പോൾ ഏറി നിൽക്കുകയാണ്. ഇനി ഇതുപോലെ തന്നെ ഇതിനെ ഒന്ന് ഇങ്ങോട്ട് കണക്ട് ചെയ്തിട്ട് അതിനെയും കൂടി ഒന്ന് ഓഫാക്കണം. കുറച്ചൊന്ന് മേലോട്ട് പൊക്കിയിട്ട് നീക്കി വെച്ചാൽ മതിയെന്ന് തോന്നുന്നു. ആ മതി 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 മതി. ആ ഇത് മതി ഇത് മതി. കറക്റ്റായല്ലോ. ആ കറക്റ്റായതാ കണ്ട. ഇപ്പൊ ഇത് ഒറ്റ വടിയായിട്ടേ തോന്നുള്ളൂ. ഇതിപ്പോ ഇതിന് കറക്റ്റ് ലെങ്ത് ആയിരിക്കുമല്ലോ. ഒരു ആർമർ സ്റ്റാൻഡ് ഇതിന്റെ നടുക്കിരിക്കും. പിന്നെ ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് വേണം നമുക്ക് ആ ഒരു ബ്രഷും വെക്കാൻ. അപ്പോൾ ഇത് തന്നെ മതിയാവും. ഇനി എനിക്ക് ഇതിനൊന്ന് ലോക്കും ചെയ്യണം, കൂടെ അതിനങ്ങ് ഓഫും ചെയ്യണം. ആ ഇപ്പൊ കണ്ട ഒരു സ്റ്റിക്ക് മാത്രം ഇപ്പൊ ഏറി നിൽക്കുകയാണ്. ഇനി ഇതിന്റെ ബാക്ക് സൈഡിലോട്ട് വേണം നമുക്ക് ഈ ഒരു ബ്രഷ് കൊണ്ടൊന്ന് കണക്ട് ചെയ്യേണ്ടത്. എന്നാൽ മാത്രമേ നമുക്കിതൊരു ബ്രൂം പോലെ തോന്നിക്കുള്ളൂ. അപ്പോൾ ഈ ഒരു ആർമർ സ്റ്റാൻഡ് എടുത്ത് ഇങ്ങോട്ട് വച്ചിട്ട് അവൻ്റെയും കൈ ഒന്ന് ഓണാക്കി ഇതൊന്ന് കൊടുത്തിട്ട്, ഓ ഇത് നല്ല വലുപ്പമുണ്ട് കേട്ടോ. ഇതിനെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഇതിലോട്ട് കൊണ്ടൊന്ന് കണക്ട് ചെയ്യണം. അപ്പോൾ ഇപ്പോൾ ശരിയാക്കി തരാം. ഫസ്റ്റ് ഞാൻ ഇതിനൊന്ന് റൊട്ടേറ്റ് ചെയ്യാം. അത് ഞാൻ ചെയ്തിട്ടുണ്ട്. അവൻ ദാ ഇതിനെ ഇങ്ങനെയാണ് പിടിച്ചിട്ടുള്ളത്. ഇതിങ്ങനെയല്ല അവൻ പിടിക്കേണ്ടത്. നിൽക്കി നിൽക്കേ അതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് ആ ഒരു കൈ ഒന്ന് പൊക്കി വെക്കാം. ആ ആ ഒരു കൈ മാത്രം ഒന്ന് പൊക്കി വെക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അത് ഏതായിട്ട് വരും. ആ ഇത് തന്നെ ഇത് തന്നെ. ഇതാ ഇങ്ങനെ വെച്ചാൽ മതി. എന്നെ സമ്മതിക്കണം. Correct ninety degree. ആ ഇതാ കണ്ട, ഇപ്പോൾ അതാ ഈ ഒരു ഷേപ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് നയൻറ്റി ആണ്. ഇതാണെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് പൊക്കണം മേലോട്ട്. കാര്യം ഈ ഒരു സ്റ്റിക്ക് ഇവിടെ ചരിഞ്ഞിരിക്കുന്നതുകൊണ്ട് ഇതും കൂടെ ഇത്തിരി ഒന്ന് ചരിഞ്ഞിരിക്കണം. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ചെയ്തോട്ടെ. ഇത് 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 ചെയ്യാൻ നല്ല ഫണ്ട് കേട്ടാ, ഈ ഒരു ആറ് പെർസെൻറ്റ് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആ അതാ ഇങ്ങോട്ട് കറക്കിയാൽ മതി. കുറച്ചൊന്ന് ചരിച്ച് വെച്ച് കഴിഞ്ഞാൽ ഇത് തന്നെ മതിയാവും. ആ ഇത് മതി ഇത് മതി. ഇനി അതിനൊന്ന് താഴ്ത്തിയിട്ട് ഇതിലോട്ടൊന്ന് കണക്ട് ചെയ്താൽ മതി. ഒരു കാര്യം ചെയ്യാം, ആദ്യമേ നമുക്കിതൊന്ന് ഓഫാക്കാം ഈ ഒരു ആറ് സ്റ്റാൻഡിനെ. അതാകുമ്പോൾ അതാകുമ്പോൾ എനിക്കതൊന്ന് കാണാൻ പറ്റും എങ്ങോട്ട് പോകുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നുണ്ടെന്ന്. ഇനി ഈ ഒരു പൊസിഷൻ എടുത്തിട്ട് ഇത്തിരി ഒന്ന് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഈ താഴ്ത്തി കൊണ്ടുപോയി അതിലോട്ട് കൊണ്ടുപോയി ഒന്ന് കണക്ട് ചെയ്യണം കറക്റ്റായിട്ട്. ഓ എന്നെ സമ്മതിക്കണം, എന്നെ സമ്മതിക്കണം. ഓക്കെ, ഇത് തന്നെ മതിയാവൂ.
ഓഹോ, നീങ്ങിപ്പോയി. ഇനി കുറച്ചും കൂടി അങ്ങോട്ടൊന്ന് പോകണം. അത് സാരമില്ല, ഒന്നും കൂടി നീ ഇങ്ങോട്ട് വാ. അവനെ ഒന്ന് ഓഫ് ചെയ്തിട്ട് കുറച്ചും കൂടി ഇതാ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നേരെ അതാ അതിലോട്ട് കണക്റ്റ് ആയിട്ടുണ്ട്. യെസ്. ആ ഓ കുറച്ചൊന്ന് അലൈൻ ചെയ്യാനുണ്ട് കേട്ടോ, കുറച്ചൊന്ന് അലൈൻ ചെയ്യാനുണ്ട്. അതിപ്പോൾ റെഡിയാക്കി തരാം. ഇത്തിരി ഒന്ന് താഴ്ത്തിയിട്ട് കറക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഇത് തന്നെ മതി. കറക്റ്റ് അതിൽ അറ്റാച്ച് ആയിട്ടുണ്ട്. അത് ഒരു ചൂല് ഞാൻ ഉണ്ടാക്കിയതുണ്ട് ഗെയിമിനകത്ത്. ഓക്കെ, ഇത്രയാണ് എൻ്റെ പ്ലാൻ. പക്ഷേ ഞാൻ വിചാരിച്ചത് തന്നെ സംഭവിച്ച്. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് അറിയാമോ? ഈ ഒരു ബ്രൂമിൻ്റെ ആ ഒരു പ്രശ്നം, ഇതിൻ്റെ ഈ ഒരു ബാക്ക് സൈഡ് ഇങ്ങനെ ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ കറക്റ്റായിട്ട് അത് ചൂല് പോലെ തന്നെ തോന്നിക്കും. പക്ഷേ പക്ഷേ ഞാനൊരു സൈഡ് വഴി നോക്കിക്കഴിഞ്ഞാൽ അത് ആ ഒരു ഫ്ലാറ്റ് ആയിട്ടിരിക്കുന്നത് നമുക്ക് തോന്നിക്കും. അതിനെ മാറ്റാൻ നമുക്കൊരു വഴിയുണ്ട്. പഴയ വീഡിയോ ഗെയിംസിനകത്തെല്ലാം ചെയ്യുന്ന പരിപാടി, ആ ഒരു സിക്സ്ത് ജനറേഷൻ കൺസോളിലെല്ലാം ചെയ്യുന്ന പരിപാടി, അതായത് PlayStation two, Dreamcast, GameCube, പിന്നെ ആദ്യത്തെ എക്സ്ബോക്സ്. ആ ഒരു സമയത്തിറങ്ങിയ ഗെയിമെല്ലാം കളിക്കുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും അതിനകത്തുള്ള ഈ ഒരു മരങ്ങളുണ്ടല്ലോ, ഈ ഒരു മരങ്ങളായാലും ചെടികളായാലും അതെല്ലാം റെൻഡർ ചെയ്യുന്നത് ഒരു പ്രത്യേക രീതിയിലാണ്. ആ ഒരു കൺസോളിലൊന്നും അത്രയ്ക്ക് പവർ ഇല്ലാത്തതുകൊണ്ട് ഡെവലപ്പർമാരെല്ലാം ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മരത്തിന്റെ ഒരു ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഇമേജ് എടുത്തിട്ട് അതിനെ ക്രോസ് ചെയ്ത് വെക്കും. അങ്ങനെ അത് ക്രോസ് ചെയ്ത് വെക്കുമ്പോൾ നമ്മൾ ദൂരോട്ട് നിന്ന് നോക്കുമ്പോഴെല്ലാം അതൊരു ത്രീ ഡി മരമായിട്ടേ തോന്നുള്ളൂ. ആ ഒരു ടെക്നിക്ക് ഞാൻ അവിടെ കൊണ്ടുവന്നാൽ അടിപൊളിയായിരിക്കും. അതായത് വേറൊരു ബ്രഷും കൂടെ എടുത്തിട്ട് ഇതേ പൊസിഷനിലോട്ട് കൊണ്ടുവന്ന് അതിനതാ ഈ ഒരു ഓറിയന്റേഷനിൽ വെക്കണം, ഇങ്ങനെ വെക്കണം. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക് സൈഡിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ത്രീ ഡി ഫീൽ കിട്ടും. അത് മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചേരം ഒന്ന് വെയിറ്റ് ചെയ്യ്, ഞാനത് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തരാം. ഇപ്പം ഞാൻ എന്താ ഇതിനെ ഇവിടെ പ്ലേസ് ചെയ്തിട്ട് അവിടെ പ്ലേസ് ചെയ്യാൻ പറ്റൂല, വേറെ ഏതോ ആർമ സ്റ്റാൻഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ നീക്കി ഇവിടെ പ്ലേസ് ചെയ്തിട്ട് ഇവൻ്റെയും ആർം ഓണാക്കി കയ്യിലോട്ട് രണ്ടാമത്തെ ബ്രഷും കൊടുത്തിട്ട് ആ കറക്റ്റ് ഓറിയന്റേഷൻ തന്നെ ഇത് ഇതിനൊന്ന് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് കറക്റ്റ് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ മാത്രം മതി. ഇപ്പോൾ കാണിച്ചു തരാം. ഗ്രാവിറ്റി ഓഫ് ചെയ്ത് ഇങ്ങോട്ടൊന്ന് മൂവ് ചെയ്ത് നേരെ അതിൻ്റെ അടിയിലോട്ട് കൊണ്ടുപോയിട്ട്, ഞാൻ ഞാൻ ഒരു ജീനിയസ് ആണ്, ഞാൻ പറഞ്ഞില്ലേ, ഇതൊന്നും എനിക്ക് ആരും പറഞ്ഞു തന്നില്ല, എല്ലാം എൻ്റെ സ്വന്തം ക്രിയേറ്റിവിറ്റിയാണ്. കറക്റ്റ് ഇതാ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഒന്ന് മേളിലോട്ട് കൊണ്ടുപോയി ആ ഒരു ബ്രഷിൻ്റെ മേളിൽ ഓവർലാപ്പ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങോട്ടൊന്ന് നീക്കി കറക്റ്റ് സെൻറ്റർ ആക്കണം അത്. ആ ഇതിപ്പോൾ കറക്റ്റായി. ഇനി ഒന്ന് റൊട്ടേറ്റ് ചെയ്താൽ മതി. റൈറ്റ് ആർം ഇത്തിരി ഒന്ന് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതേപോലത്തെ ഒരു റൊട്ടേഷൻ കിട്ടും. ഇത് കൊള്ളാമല്ലോ, ആ ഒരു റൊട്ടേഷൻ കൊള്ളാം. ഇനിയും കുറച്ചും കൂടി ആ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യാനുണ്ട്. ഇതിപ്പോൾ കറക്റ്റ് സെൻറ്റർ അല്ല, പൊസിഷൻ കുറച്ചും കൂടി ഒന്ന് നീക്കിയിട്ട് ഇത്തിരി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇത് തന്നെ പോരെ. ഈ സൈഡ് ഓക്കെയാണ്, ഈ സൈഡ് ഓക്കെയാണ്, ഇതിനെ മതി. ഇനി എനിക്ക് ഇവനെ ഓഫ് ചെയ്യാമല്ലോ. അവനെ ലോക്കും ചെയ്ത് ഇൻവിസിബിൾ ആക്കി കഴിഞ്ഞാൽ താ കണ്ട എൻ്റെ പുതിയ റൂം. ഇപ്പം നമുക്ക് ആ ഒരു ത്രീ ഡി ഫീൽ കിട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ പറന്ന് നോക്കുമ്പോൾ അതങ്ങനെ ഫ്ലാറ്റായിട്ടിരിക്കാതെ കണ്ട ആ ഒരു ത്രീ ഡി ഫീൽ കിട്ടുന്നത് കണ്ട. പഴയ വീഡിയോ ഗെയിംസ് എല്ലാം കളിച്ച് ഞാൻ സമയം കളയുന്നില്ലെന്ന് എനിക്ക് അപ്പോഴേ തോന്നി. ഇതുപോലെ പല പല സംഭവങ്ങൾ എനിക്ക് അതിൽ നിന്ന് അടിച്ചു മാറ്റാൻ പറ്റി.
എന്നെ സമ്മതിക്കണം. ഓക്കെ, അങ്ങനെ ആ ഒരു ബ്രൂമായി. ഇനി നമുക്ക് ആ ഒരു വിച്ചിനൊന്ന് വയ്ക്കാം. അപ്പോൾ അതിനു വേണ്ടി വേറൊരു ആർമർ സ്റ്റാൻഡ് ഇവിടെ വെച്ചിട്ട് താഴെ ഇരിക്കുന്ന ഇതേ മോഡലിൽ തന്നെ വേറൊരു വിച്ചിനെ ഞാൻ ഇവിടെ ഒന്ന് റെഡിയാക്കാം. ഇതിപ്പോൾ നോക്കിക്കോ, നൈസായിരിക്കും. അപ്പോൾ എൻ്റെ പൈസയും കയ്യിലോട്ടെടുത്തിട്ട് ഞാൻ പോയി ആർമർ വാങ്ങിക്കൊണ്ട് വരാം. വിൻഡിക്കേറ്ററിൻ്റെ ഒരു തലയും വേണം, അതും എടുത്ത് ആ ഒരു കംപ്ലീറ്റ് ആർമറും വാങ്ങി ഇതിനി ഇവന് കൊടുക്കാം. ഓ, അതിനൊന്ന് കളർ ചെയ്യണം ആദ്യം. ഡൈ എടുത്ത് ഇവിടെ വെച്ച് ഈ ഒരു ആർമർ കംപ്ലീറ്റ് നമുക്ക് മജന്തയിൽ മുക്കിയെടുക്കാം. എന്നിട്ട് ഈ ഒരു ആർമർ ഇട്ട് കൊടുക്കാം. ഇതാണ് തല, അതുമായി. ഇനി ഇവൻ്റെ ആ ഒരു കൈ ഓണാക്കി ഗ്രാവിറ്റി ഓഫ് ആക്കിയിട്ട് ഒന്ന് പൊസിഷൻ ചെയ്ത് വെക്കാം. കറക്റ്റ് ആ ഒരു ബ്രൂമിൻ്റെ നടുക്കിരിക്കണം. ഇതിൻ്റെ നടുക്കോട്ട് വന്നിട്ട് ഇതിൽ അങ്ങനെ ഇരുന്നിട്ട് റൈഡ് ചെയ്യണം. ഇതൊന്ന് റെഡിയാക്കി എത്ര സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതായിരുന്നു വരുന്നത് കണ്ടാ നമ്മളെ വെച്ച്. ഞാൻ ഇവിടെ കൈ വെച്ചിട്ടുണ്ട്. കയ്യിലോട്ട് ഈ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഞാനിങ്ങനെ വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓക്കെ. ഇതിപ്പോൾ ആരെയും അടിക്കാൻ പോകുന്നല്ലോ ഇരിക്കുന്നു കമ്പം കൊണ്ട്. അങ്ങനെ ഞാൻ എന്താ ഇവിടെ ഒരു വിച്ചനുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പോകുന്ന പോക്ക് കണ്ട. ഞാൻ എന്താ ഈ ഒരു ലെഫ്റ്റ് കൈ ഉണ്ടല്ലോ, അതിങ്ങോട്ട് കൊണ്ടുവന്ന് ഈ ഒരു കമ്പിലോട്ട് ടച്ച് ചെയ്യാൻ പറ്റുമോ നോക്കി, പറ്റുന്നില്ല. ആ കൈക്ക് അത്ര നീളമില്ല. പക്ഷെ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് കാണാൻ നല്ല രസമുണ്ട്. ഈ തലയും കൂടി ഒന്ന് പൊക്കിയിട്ട് ഇത്തിരി ഒന്ന് ചരിച്ച് വെച്ചാൽ മതി. ആ ഒരു ഹൊറർ ഫീലിൽ ആ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലോട്ട് വന്നോണ്ടിരിക്കുകയാണ് ഈ ഒരു വിച്ച്. ഈ ഒരു കയ്യിലിരിക്കുന്ന കമ്പ് മാറ്റിയിട്ട് നമുക്ക് വേറെ എന്തോന്ന് കൊടുക്കാൻ പറ്റും. കുറച്ചും കൂടി ആ ഒരു വാണ്ടിന്റെ ഫീൽ ഉള്ളത്. ആ ലൈറ്റ്നിങ് റോഡ് കൊടുത്താലോ? ആ അത് തന്നെ അത് തന്നെ അത് കറക്റ്റ് ആയിരിക്കും. അതൊന്ന് ക്രാഫ്റ്റ് ചെയ്തിട്ട് ഇത് അവന്റെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ആ ഒരു വാണ്ടിന്റെ ഫീൽ കിട്ടും, മാജിക്കൽ വാണ്ടിന്റെ. ഇതെടുത്തിട്ട് ഇവന്റെ ദേഹത്തോട്ട് വെച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഇത് മതി ഇത് മതി ഇത് മതി. അങ്ങനെ ദാ പറന്ന് വന്നോണ്ടിരിക്കണം നമ്മുടെ വിച്ചിങ്ങോട്ട്. ഇത് എന്ത് നൈസ് നോക്ക്, കോമഡി എന്നാട്ടെ ഇത്. ദൂരെ നിന്ന് നോക്കുമ്പോഴാണ് പിന്നെയും കോമഡി. ഇതാ വേണ്ട. ഈ ഒരു ആറ് സ്റ്റാൻഡ് ഇല്ലായിരുന്നു ഞാൻ എന്തോ നെയ്യായിരുന്നു വളരനകത്ത്. എന്ത് രസം എന്താ ഇത് വെച്ച് കളിക്കാൻ. ഓക്കെ, ഇനി മേലോട്ട് കയറിയിട്ട് ഞാൻ ഈ ഒരു ഡയറക്റ്റ് പിള്ളേറങ്ങ് പൊട്ടിച്ച് മാറ്റാൻ പോകുന്നത്. ഇത് തന്നെ മതി നമുക്ക് സാധനം. ആ ഈ ചുറ്റിന് ഈ ഒരു സംഭവം നല്ല വളർന്നല്ലേ, ഇതിപ്പോ ഇതിന് ചുറ്റും ഒരു മതിൽ പോലെ. ആ അത് നന്നായി ചേട്ടാ. അപ്പൊ നമുക്ക് കുറച്ച് ആ ഒരു ബോർഡർ കിട്ടും. അപ്പൊ ഇനി പതിയെ ഇതെല്ലാം അവിടെ നിന്ന് പൊട്ടിച്ച് മാറ്റി കഴിഞ്ഞാൽ എല്ലാം തീർന്നിട്ടുണ്ട് ഇവിടുത്തെ പണി. ഒരു വിച്ച് അങ്ങനെ പറന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ട്. താഴെയുള്ള ബ്ലോക്കെല്ലാം മാറ്റുമ്പോൾ എങ്ങനെയുണ്ട്? ചുമ്മാ എയറിലങ്ങ് ചില്ല് ചെയ്യണമേ. ആ ഒരു ബ്രൂം കണ്ട ഏതോ ഒരു മോഡ് വെച്ചിട്ട് ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്ത പോലെ ഇരിക്കുന്നില്ലേ? ആ ഒരു ആർമർ സ്റ്റാൻഡിന്റെ ഒറ്റ മോഡ് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയത്. എന്ത് അടിപൊളിയായില്ലേ ഇതിപ്പോ. എന്താ പറന്ന് വരുമ്പോൾ തന്നെ ആ ഇവിടെ എന്തൊക്കെയോ ഹൊറർ സംഭവമാണ്, എന്തൊക്കെയോ മന്ത്രവാദങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇങ്ങോട്ട് വന്നത് കാണുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ആവുന്നുണ്ട്. എൻ്റെ പേര് Sudhy. അങ്ങനെ നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാൻ ഇതിലോട്ട് ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി എനിക്ക് ഇതിനകത്ത് വേറെ ഒന്നും മിസ്സിംഗ് ഇല്ല. ഇനി എന്തെങ്കിലും മിസ്സിംഗ് ആയിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരേണ്ട ആ ഒരു വഴി മാത്രമേ ഉള്ളൂ. ഇപ്പോഴും ഞാൻ ഇവിടെ പറന്നാണ് വരുന്നത്. എൻ്റെ ബേസിൽ നിന്നതോ ആ ഒരു വഴി ഉണ്ടല്ലോ, ആ ഒരു വഴി തന്നെ ഇവിടെ ഒരു പാലം ഒന്നുണ്ടാക്കി അതുവഴി ക്രോസ് ചെയ്ത് ഇതിനകത്തൂടി നേരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് കണക്ട് ചെയ്യണം. അതും കൂടെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ഈ ഒരു ഹോം ഐലൻഡായിട്ട് എനിക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ ഈ ഒരു സൈഡിൽ ഒരു ചെറിയ സ്റ്റോറിയായി. മൂന്ന് ദിവസം ഇരുന്നതുകൊണ്ട് പതിയെ പതിയെ എനിക്കിവിടെ ഒരു സ്റ്റോറി ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റി. എൻ്റെ പേര് Sudhy.